എല്ലാവർക്കും മെലഡി വിത്ത് കുക്കിങ്ങിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും മെലഡി വിത്ത് കുക്കിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു കുക്കിങ്ങുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങളെല്ലാവരും ഞങ്ങളുടെ ഈ കുഞ്ഞു ചാനലൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ആ ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്താൽ ഓൾ കൊടുത്താൽ നമ്മളിടുന്ന കുഞ്ഞു കുഞ്ഞു വീഡിയോകൾ യഥാസമയം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇന്ന് ഞാൻ ഓണമൊക്കെ വരുമല്ലേ, അപ്പോൾ ഒരു സാമ്പാർ നമ്മൾ റെസിപ്പി കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞാനൊരു അവിയലിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിനെന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് പെട്ടെന്ന് കണ്ടു നോക്കാം. നമ്മൾ ആദ്യം തന്നെ ഇതാ കുറച്ച് വെള്ളരിക്ക ഇതുപോലെ നീളത്തിൽ കഴുകി അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് പച്ചവഴുതനങ്ങ ഒരെണ്ണം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു ക്യാരറ്റ് നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് പടവലങ്ങ കഷ്ണമാണ്, അതേപോലെ തന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഒരു മുരിങ്ങയ്ക്ക അരിഞ്ഞു വെച്ചിട്ടുണ്ട് 3-4 കഷ്ണമായിട്ട്. ഇച്ചിരി പയറും ഇതുപോലെ നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ പച്ച ഏത്തക്കയാണ്, അത് ഇതുപോലെ കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കൂടാതെ ഇതാ ചേന ഇതുപോലെ കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. 3-4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പുളിക്ക് വേണ്ടി മാങ്ങയാണ് ഇടുന്നത്. ഇച്ചിരി വിളഞ്ഞു പോയി, പക്ഷെ നല്ല പുളിയുണ്ട്, അതുകൊണ്ട് ഞാൻ ആ മാങ്ങ എടുത്തിട്ടുണ്ട്. ഒരു കറിവേപ്പില തണ്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് അരപ്പ് വേണമല്ലോ, അതിന് വേണ്ടി നമ്മൾ തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്. കൂടാതെ കുറച്ച് ചുമന്നുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 1/4 സ്പൂൺ നല്ല ജീരകവും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വെളിച്ചെണ്ണ വേണം, മഞ്ഞൾപ്പൊടി വേണം, ഉപ്പ് വേണം. ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഈ അടിപൊളി അവിയൽ തയ്യാറാക്കുന്നത്. അപ്പം നമുക്കിനി ഇത് ഒന്ന് ചതച്ചെടുക്കണം. ഇനി ഈ കഷ്ണങ്ങളെല്ലാം നമ്മളൊരു ചീനച്ചട്ടി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്കാക്കി ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഒരു 1/4 ഗ്ലാസ് വെള്ളവും ഉപ്പും മഞ്ഞളും ഇട്ട് വേവിക്കാനായിട്ട് വെക്കുകയും ചെയ്യാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇനി ചെയ്തിട്ട് വരാം. എല്ലാം ഞാൻ ഉരുളിയിലാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു 3/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, ചെറിയ സ്പൂണിന് 3/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ സ്പൂണിന് കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് 1/4 ഗ്ലാസ് വെള്ളവും ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്കൊരു 1/4 സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്തിട്ടാണ് ഇനി നമ്മൾ അടച്ച് വെച്ച് ചെറുതീയിൽ വേവിക്കാൻ പോവുകയാണ്. ഇതിനകത്ത് നമ്മൾ മാങ്ങ ചേർത്തിട്ടില്ല, മാങ്ങ നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. ഈ കഷ്ണങ്ങൾ ഒരു 3/4 വേവൊക്കെ ആയി കഴിഞ്ഞിട്ട് നമുക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇത് വേകാനായിട്ട് സ്റ്റൗവൊക്കെ കത്തിച്ച് അടച്ച് വെക്കാം. എല്ലാം ഇളക്കി ചേർത്ത് മീഡിയം ഫ്ലെയിമിൽ തീയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെക്കാം. നമ്മൾ 4 പച്ചമുളക് എടുത്തിട്ടുള്ളായിരുന്നു, അതുകൊണ്ട് തന്നെ ഒരു 1/4 സ്പൂൺ മുളക് പൊടി കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. അത് നമ്മൾ കാണിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൂടെ ചേർത്താണ് നമ്മൾ ഇത് വേവിക്കുന്നത്. അപ്പം ഇനി അടച്ചു വെച്ച് വേവിക്കാം. നമ്മുടെ കഷ്ണമൊക്കെ വെന്ത് ഞാൻ ഇടയ്ക്ക് ഒക്കെ പലതവണ തുറന്ന് ഇളക്കിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. വീഡിയോ ലെങ്തായി പോകുന്നതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണിക്കാഞ്ഞാണ്. അപ്പം നമ്മുടെ അരപ്പ് ഞാൻ ആദ്യം ഇട്ട് പോയി വീഡിയോ കാണിക്കുന്നതിന് മുമ്പ്. അപ്പം അരപ്പ് കുറച്ച് നമ്മൾ ഇട്ട് ഇനി ബാക്കി കൂടെ അതിലോട്ട് ഇടണം. ഇട്ടിട്ട് ഒന്ന് നമുക്ക് ഇച്ചിരി നേരം ഒന്ന് അടച്ചു വെക്കണം. ആ അരപ്പിനൊരു പച്ചച്ചുവയൊക്കെ ഒന്ന് മാറിയിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. മൊത്തം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇച്ചിരി പച്ച വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അടച്ചു വെക്കാം. അരപ്പിൻ്റെ പച്ചച്ചുവയൊക്കെ പോയിട്ട് നമുക്ക് ഇളക്കിയെടുക്കാം. അപ്പം നമ്മുടെ അരപ്പിൻ്റെ പച്ചച്ചുവയൊക്കെ ഏകദേശം മാറിയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി എല്ലാം കൂടെ യോജിപ്പിക്കാം. 2-3 കറിവേപ്പിലയും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് നോക്കിയിട്ടുണ്ട്. ഇനി കുറവുണ്ടെങ്കിൽ ഇച്ചിരി കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കണം. അപ്പം നമ്മൾ ഇളക്കി യോജിപ്പിച്ചിട്ട് കാണാം. നമ്മുടെ അവിയൽ ഏകദേശം തിളച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. ഇച്ചിരി കൂടെ ഒന്ന് സെറ്റ് ആകാനുണ്ട്. ഈ സമയത്തൊരു സ്വല്പം വെളിച്ചെണ്ണയോട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അവിയലിന് ഇച്ചിരി വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഒരുപാട് വെളിച്ചെണ്ണ കൂട്ടാൻ പറ്റാത്തവർ കുറച്ച് ഒഴിച്ചാൽ മതി. ഉപ്പുമൊക്കെ ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചക്കക്കുരു മാത്രം എനിക്ക് ഇതിനകത്ത് കിട്ടിയിട്ടില്ല, ബാക്കി എല്ലാ കഷ്ണങ്ങളും തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി ഇതൊന്നും കൂടെ ഒന്ന് കുറുകി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഒരു പാത്രത്തിലൊക്കെ എടുത്തിട്ട് കാണാം. അപ്പം നമ്മുടെ ആവി പറക്കുന്ന അവിയൽ ഇവിടെ റെഡിയായി കഴിഞ്ഞു. നല്ല മണവുമുണ്ട്, നല്ല ടേസ്റ്റും ഒക്കെ ഉണ്ട്. ഇതേപോലെ ചെയ്യാത്തവർ ഇതുപോലെ ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. ഇച്ചിരി ചാറോട് കൂടി വേണം ആ അവിയൽ എപ്പോഴും ഇരിക്കാൻ. ഒത്തിരി അങ്ങ് ഡ്രൈ ആയി അത് തോരൻ്റെ ഒരു രീതിയായി മാറും. അതുപോലെ തേങ്ങ ചതയ്ക്കുന്നത് ഒരു ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കാനേ പാടുള്ളൂ. ഒത്തിരി അരഞ്ഞു പോയാലും അവിയലിൻ്റെ ആ ഒരു ഭംഗിയൊക്കെ നഷ്ടപ്പെട്ടു പോകും. എന്താ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാമല്ലോ എന്തുമാത്രം ടേസ്റ്റ് ഈ അവിയലിനുണ്ടായിരിക്കുമെന്ന്. ഇപ്പോൾ ഓണക്കാലമൊക്കെ വരുമല്ലേ, ചിലർക്കൊന്നും അവിയലിന് എന്തെല്ലാം കഷ്ണങ്ങൾ വേണമെന്നൊന്നും അറിയാത്തവർ ചിലരൊക്കെ കാണുമായിരിക്കും, ചെറിയ ചെറിയ പരീക്ഷണം ചെയ്തു വരുന്നവർ. അപ്പം അങ്ങനെയുള്ളവർക്ക് ഇതിനകത്ത് എന്തൊക്കെ ചേർക്കണമെന്നുള്ളതുമൊക്കെ അറിയാൻ പറ്റും. ഇതിനകത്തിപ്പോൾ ചക്കക്കുരു ഒഴിച്ച് ബാക്കി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചക്കക്കുരു മാത്രമേ ഇല്ലാത്തുള്ളെന്നാണ് എൻ്റെ ഒരു അറിവ്. ഇനി വേറെ ഓരോരുത്തർ എന്തൊക്കെ ചേർക്കുമെന്ന് എനിക്കറിയില്ല. അപ്പം എന്തൊക്കെയായാലും ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയും വിലയേറിയ സപ്പോർട്ട് ഞങ്ങളുടെ ഈ ചാനലിനുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ടാറ്റാ.
Thanks for watching. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ.